രാവിലെ ഇന്ന് നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ചൂട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ ചായയൊക്കെ കൊണ്ട് ഇറയത്ത് വന്നിരുന്നു. അപ്പോൾ ദേ ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ദേ നല്ല ചൂടുണ്ട്, ചൂട് പറക്കുന്ന ചായയാണ് കേട്ടോ. എനിക്ക് ചൂടുള്ള ചായയാണ് ഭയങ്കര ഇഷ്ടം, തണുത്ത ചായ എനിക്ക് കുടിക്കാനേ ഇഷ്ടമല്ല. അപ്പോൾ ഇറയത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചെരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മ പുട്ടുണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചായ കുടിച്ചാൽ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ചായ വേണ്ട പുട്ടിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കടലക്കറി ഉണ്ടാക്കി. അപ്പോൾ ദേ പുട്ടും കടലയാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ കഴിക്കാനായിട്ട്.
നീട്ടൊന്നുമില്ല, അത് അത്
കടല കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ എടുത്തു, കാരണം പുട്ടിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് ചാറൊക്കെ വേണമല്ലോ. അങ്ങനെ ദേ നല്ല ചൂട് പുട്ടും കടലക്കറിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് വേഗം അതൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്കൊക്കെ ഒന്ന് പോകാനായിട്ട്. പുറത്തൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഓരോ ദിവസവും ഓരോ സ്ഥലത്തേക്ക് പോകലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പുറത്തൊന്ന് ഇറങ്ങി കൃഷിയും അതുപോലെ തന്നെ ചെടികളൊന്നും നോക്കലില്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് അടയ്ക്കത് കുറേ പഴുത്തിക്കുന്നുണ്ട്. അത്ര താഴെയല്ല, താഴെയാണെന്ന് വെച്ചാൽ നമുക്ക് പൊട്ടിച്ചെടുക്കാമായിരുന്നു. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് കുറച്ച് പയറമ്മ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഏതായാലും എറിയത്തിരുന്നതൊക്കെ ഒന്ന് ഒടിച്ച് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്ന് പണികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ഉപ്പേരിയാക്കുക, അതുപോലെ തന്നെ മീൻ വറുക്കാനുണ്ട്, പിന്നെ മീൻ കറിയും ഇന്നലെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഉപ്പേരി ഉണ്ടാക്കുന്നില്ല, ഇതന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ അമ്മ തണ്ടും ഇതൊക്കെ കളഞ്ഞ് കുറച്ച് മൂത്ത് പോയിട്ടോ, ഞങ്ങൾ കാണാണ്ട് ഇടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിത്തിന് വേണ്ടിയിട്ട് ആക്കാം. പിന്നെ ചിലത് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു ഒലിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് മണി മാത്രമായിട്ട്. നമ്മൾ തണ്ടോടുകൂടി ഇടാൻ ഒടിച്ചാക്കാൻ പറ്റില്ല, അങ്ങനെ മൂത്തത് പിന്നെ ഒരു കട്ടിയായിട്ട് അങ്ങോട്ട് കിടക്കും, ഒരു പ്ലാസ്റ്റിക് പോലെ. അപ്പോൾ അതാണ് അമ്മ ഇത് വേഗം ഒന്ന് ഒടിച്ച് വൃത്തിയാക്കുമ്പോഴേക്കും ഞാൻ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റം നോക്കിയപ്പോഴാട്ടോ ഭയങ്കരമായിട്ട് ചവറൊക്കെ വീണെടുക്കുന്നുണ്ട്. കാരണം നല്ല കാറ്റുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ ഫ്രണ്ടിൽ ലക്ഷ്മീധരൊക്കെ ഉള്ളത് കാരണം പിന്നെ മഹാഗണിയും അങ്ങനത്തെ കുറേ മരങ്ങളുണ്ട്. മഹാഗണിയുടെ വിത്തൊക്കെ ഇവിടെ പാറി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര ചൂടൊക്കെ കാരണമായതുകൊണ്ട് കിളികളൊക്കെ ദേ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പൈപ്പ് പൊട്ടിയിട്ട് കുറച്ച് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കിളികളൊക്കെ ഭയങ്കര കുളിയാണ്. മൈനയും അതുപോലെ തന്നെ നമ്മുടെ പൂത്താങ്കിരിയും കുഞ്ഞി കുരുവികൾ, അടയ്ക്കാക്കിളി, അങ്ങനത്തെ കുറേ കിളികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെയാണ് ഇപ്പോൾ കുളി. അല്ലെങ്കിൽ ഞങ്ങളൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് കൊടുക്കണം അവർക്ക് കുളിക്കാനായിട്ട്. പിന്നെ എൻ്റെ താമരക്കുളത്തിലായിരുന്നു സ്ഥിരം കുളി കേട്ടോ. അപ്പം ഞാനതിൽ അതൊന്ന് മാറ്റി വെച്ചു, കാരണം താമരയൊക്കെ കേടായി പോയി. ഇവരൊക്കെ കൂടെ വന്ന് അതിലിരുന്ന് കുളിച്ച് കുളിച്ച് എൻ്റെ താമരയുടെ ഇലയൊക്കെ പൊട്ടിപ്പോയി, എല്ലാം നാശമായിട്ടുണ്ട്. മുട്ടക്കിട്ട് വന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ മുട്ടൊന്നും ഇടണില്ല. പിന്നെ ആദ്യമേ തണ്ടിങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഇന്നാൾ ഞാൻ കാണിച്ച മരം കൊത്തി പിന്നെ വന്നിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. എന്നെ അന്ന് കണ്ടുകൂടി അത് പേടിച്ചു പോയി എന്നാണ് തോന്നുന്നത്. കാരണം അത് അവിടെ കൂടുണ്ടാക്കായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് അത് പെട്ടെന്ന് ശ്രദ്ധിച്ചു. അത് കാരണം വന്നിട്ടുണ്ടായില്ല. ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ആ പരിസരത്തേക്കേ പോയില്ല, അതവിടെ നിന്ന് കൂടുണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ മൈനകളും ഈ ചെറിയ കിളികളൊക്കെ ഇതുപോലെ കുളിക്കാനായിട്ട് വരും കേട്ടോ. പിന്നെ അണ്ണാനും ഉണ്ടാവും ഇവരൊപ്പം കളിക്കാനൊക്കെ ആയിട്ട്. എല്ലാവരും കൂടെ നല്ല രസമാട്ടോ, നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. അവരെല്ലാവരും കൂടെ ഒച്ചെടുത്ത് ഓരോരുത്തർ ഇങ്ങനെ ദേ അവിടെ കുളിക്കുന്നത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. മൈന കിടന്ന് അവിടെ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പയറൊക്കെ വേഗം ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ നമ്മുടെ മീനും വറുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ മീൻ കറിയും. അപ്പോൾ ഏതായാലും എറയത്ത് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. എറയത്തിരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ എറയത്ത് കറികളൊക്കെ എടുത്ത് എല്ലാവരും ഞങ്ങൾ വന്നിരുന്നു. അങ്ങനെ കഴിച്ചു. മീൻ വറുത്തതും അതുപോലെ തന്നെ പയറുപ്പേരി എനിക്ക് വെറുതെ കഴിക്കാനായിട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അത് മീൻ കറി കൂട്ടി കൂട്ടി കുറച്ച് പയറും കൂടെ കഴിച്ച് അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടാക്കാനായിട്ടിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഏതായാലും മുറ്റത്തൊക്കെ കുറച്ച് നേരം നടക്കാം. അതുപോലെ തന്നെ മുറ്റടിക്കാനൊരു പറ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാന്ന് വിചാരിച്ച് ഞാൻ ചൂലൊക്കെ എടുക്കാൻ പോയി. അങ്ങനെ ചൂലും കൊണ്ട് വന്ന് നമുക്കിനി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. ഞാൻ കാണിച്ചു തരാം, ഇതുപോലെയാണ് കേട്ടോ കോലം നമ്മുടെ മുറ്റത്തിൻ്റെ. അപ്പോൾ അമ്മ അടിച്ചു പോരാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഇപ്പോൾ ഭയങ്കര അലർജി ഉണ്ട്. അപ്പോൾ അത് കാരണം അമ്മ പൊടിയൊക്കെ ഉണ്ട്, നല്ലപോലെ വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ പൊടി കാരണം അമ്മ അടിച്ചു വാരിക്കോളാമെന്ന് പറഞ്ഞു. ഇതുപോലെ ആയിരിക്കും രാവിലെ കേട്ടോ അടിച്ചു വാരൽ ഭയങ്കര പണിയാണ്. കാരണം നമ്മുടെ ഇവിടെ ചുറ്റും ഇഷ്ടംപോലെ മരങ്ങൾ കാരണം തണലുണ്ട്, പക്ഷേ ഇതുപോലെ ചവറ് വീണ് നമുക്ക് അടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ അമ്മ അവിടെയൊക്കെ അടിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഏതായാലും കൊള്ളി പറിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം കൊള്ളിക്കിഴങ്ങുണ്ട്. അപ്പോൾ അമ്മേടെ ചെറിയ ഫോണും എൻ്റെ ഫോണൊക്കെ എടുത്ത് പോകും. കാരണം ഫോൺ അടിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കേൾക്കില്ല. അപ്പോൾ അത് കാരണം പിന്നെ ഫോണും കൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞങ്ങളങ്ങനെ പോയി. അങ്ങനെ രണ്ട് കട പറിച്ചുള്ളൂ, രണ്ട് കട അവിടെ നിർത്തി അമ്മ. പുഴുങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം മീൻകറി ഉണ്ട്, അപ്പം മീൻകറി കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മീൻകറി കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് കൊള്ളി പറിക്കാൻ പോയത്. അപ്പോൾ രണ്ട് തണ്ടേ പറിച്ചുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഉണ്ടായിരുന്നു അതുമ്മൽ. കഴിഞ്ഞ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കട പറിച്ചിട്ട് ആകെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയതാണ്. പിന്നെ വൈകുന്നേരം അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, ചിലപ്പോൾ പോവും. അപ്പോൾ അതേ ഇത് നമ്മുടെ ഇതാട്ടോ കറുകയാണ്. കറുകേമ അത്യാവശ്യം പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. കറുക അത്യാവശ്യം വലുതായി, നല്ല തണലാണ് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അതേ ചെറിയൊരു കട പറിച്ചപ്പോൾ ദേ ഇത്രയും കിട്ടിയിട്ടോ. അപ്പോൾ അമ്മ ഏതായാലും ഒരെണ്ണം കൂടെ പറിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. കാരണം അത്യാവശ്യം ഉള്ളത് നോക്കി പറിച്ചെടുക്കുക, പിന്നെ തണ്ടുകളൊക്കെ നടാനുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് പോയി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇനി നമ്മളിവിടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, അവിടെ ഇനി പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകലുണ്ട് കേട്ടോ. രാത്രി ഇങ്ങനെ പോകാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗാനമേളയ്ക്കും അതുപോലെ തന്നെ കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഈ രാത്രി പോകലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമ്മളിവിടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ നടന്ന് പോകാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രാത്രി പ്രോഗ്രാം കാണാൻ പോകാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും പോകലുണ്ട്. അപ്പോൾ ഇന്നിതുപോലത്തെ കളികളായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ കുറേ നേരം ഞങ്ങളിതൊക്കെ കണ്ട് കണ്ടിരുന്നു. പിന്നെ കുറച്ച് നേരം കുറച്ച് കടകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ച് വെറുതെ നടക്കാനൊക്കെ പോയി. പിന്നെ വീണ്ടും കളി കാണാൻ തന്നെ വന്നിരുന്നു കേട്ടോ. രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോവുക. അപ്പോൾ പിന്നെ ഒരു പത്ത് മണി പത്തര വരെയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് പോരുള്ളൂ. പോരുന്ന വഴിയിൽ ഇതുപോലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വീട്ടിലേക്കുള്ള വഴിയിലേക്കൊക്കെ ഇതുപോലെ നല്ല വെളിച്ചം ഉണ്ടാവും. അപ്പോൾ പോയി വരാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.